നടി എന്നതിലുപരി നർത്തകി കൂടിയാണ് ആശ ശരത്. സീരിയലിലൂടെ കരിയർ ആരംഭിച്ച് പിന്നീട് വെള്ളിത്തിരയിൽ മിന്നുന്ന തലത്തിലേക്ക് നടി വളർന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടിക്കെതിരെയായി ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ പ്രചരിച്ച വാർത്തയിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. തനിക്കെതിരെയായിട്ടുള്ള നുണപ്രചാരണങ്ങളെ അതിജീവിച്ച് ഒപ്പമുണ്ടായവർക്ക് നന്ദി പറഞ്ഞതിനൊപ്പം പ്രചരിച്ചതിലൊന്നും സത്യമില്ലെന്ന് നടി വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, വാർത്താക്കുറിപ്പ് അടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് നടി സത്യം ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. നടിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഒരുപാട് നന്ദി സ്നേഹിച്ചവർക്കും ഒപ്പമുണ്ടായവർക്കും. കഴിഞ്ഞ ദിവസം ചില സമൂഹ മാധ്യമങ്ങളിൽ ചമച്ച വ്യാജ വാർത്തകളെയും നുണപ്രചരണങ്ങളെയും അതിജീവിച്ച് എനിക്കൊപ്പം നിന്ന പ്രിയപ്പെട്ടവർക്ക് ഹൃദയം കൊണ്ട് എഴുതിയ നന്ദി രേഖപ്പെടുത്തുന്നു. കാര്യങ്ങൾ അറിയാതെ നൊമ്പരപ്പെടുത്താൻ ശ്രമിച്ചവരോടും തനിക്ക് പരിഭവം തെല്ലുമില്ല. ഒരു സ്ഥാപിത താൽപ്പര്യക്കാരെയും നാട് സംരക്ഷിച്ചിട്ടുമില്ല. ഇനിയും കൂടെയുണ്ടാകണം. സ്നേഹത്തോടെ ആശാ ശരത് എന്ന് പറഞ്ഞാണ് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നടി എഴുതിയിരിക്കുന്നത്. ഇതിനൊപ്പം വാർത്ത സംബന്ധിച്ച് കമ്പനി പുറപ്പെടുവിച്ച വിശദീകരണവും. സ്പൈസസ് പ്രൊഡ്യൂസർ കമ്പനിയുടെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് ഇങ്ങനെയാണ്. ഞങ്ങളുടെ ഉടമസ്ഥതയിലുള്ള Spices Producer Company Limited, Free Your Mile Services Private Limited, Prana Insight എന്നീ സ്ഥാപനങ്ങളുമായി ആശാ ശരത്തിനെ ബന്ധിപ്പിച്ച് തെറ്റായ ചില വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനാൽ ഈ നോട്ടീസ് പ്രസിദ്ധീകരിക്കുന്നതാകുന്നു. മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങൾ പൂർണ്ണമായും ഞങ്ങളുടെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാകുന്നു. നടി ആശാ ശരത് ടി സ്ഥാപനങ്ങളുടെ ഉടമസ്ഥയോ ഷെയർ ഹോൾഡറോ ഡയറക്ടർ ബോർഡ് അംഗമോ പ്രമോട്ടറോ പ്രചാരകയോ അല്ലാത്തതാണ്. പ്രാണ ഇൻസൈറ്റ് ആപ്പിന്റെ ഒരു പ്രോഗ്രാമിൽ നർത്തകിയും ആർട്ടിസ്റ്റും എന്ന നിലയിൽ ആശാ ശരത് അതിഥിയായി പങ്കെടുക്കുകയും ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം കോവിഡ് കാലഘട്ടത്തിൽ കലാപഠനം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് നൃത്തം, സംഗീതം, കഥകളി, മോഹിനിയാട്ടം, ഭരതനാട്യം തുടങ്ങി വിവിധയിനം കലകളുടെ ക്ലാസുകൾ ഷൂട്ട് ചെയ്ത് കല ഓൺലൈനായി അഭ്യസിക്കുന്നതിന് വേണ്ട ക്ലാസുകളുടെ കണ്ടന്റ് നൽകി എന്നല്ലാതെ അവർക്ക് ഞങ്ങളുടെ സ്ഥാപനങ്ങളുമായി യാതൊരു പങ്കാളിത്തവും ഇല്ല എന്ന വിവരം അറിയിക്കുന്നു. ഞങ്ങളുടെ മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങളുമായി ബന്ധമുണ്ടെന്ന രീതിയിൽ അപകീർത്തികരമായ വ്യാജ വാർത്തകൾ പ്രചരിച്ചതിൽ അവർക്കുണ്ടായ മനോവിഷമത്തിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അതേസമയം ആശാ ശരത്തിന് പൂർണ്ണ പിന്തുണ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ വിഷമിക്കേണ്ടതില്ലെന്നും സത്യം ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയപ്പെടുക തന്നെ ചെയ്യുമെന്നും ആശയോട് ആരാധകർ പറയുന്നുണ്ട്. എന്നും സപ്പോർട്ടായി ഞങ്ങൾ കൂടെയുണ്ടാകുമെന്നാണ് ആശാ ശരത്തിന്റെ ആരാധകർ താരത്തിനെ ആശ്വസിപ്പിക്കുന്നത്. നിരവധി ആരാധകരാണ് ആശാ ശരത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്.